ഡോക്ടർ BR അംബേദ്കറെ അപമാനിച്ച അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി നാട്ടിക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും സംഗമവും നടത്തി.
തൃപ്രയാർ സെന്ററിൽ നടന്ന സംഗമം വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി വലപ്പാട് ഉദ്ഘാടനം ചെയ്തു. അംബേദ്കറെ അവഹേളിക്കുന്നത് മൂലം ഇന്ത്യൻ സമൂഹത്തെയും ചരിത്രത്തെയും BJP അവഹേളിക്കുകയാണെന്നും ഭരണഘടനയെയും ചരിത്രത്തെയും സംരക്ഷിക്കാൻ വെൽഫെയർ പാർട്ടി എന്നും മുന്നിലുണ്ടാവുമെന്നും ഫാസിസ്റ്റ് വിഭാഗങ്ങളുടെ തേർവാഴ്ചയ്ക്കെതിരെ ജനങ്ങൾ ഒന്നിക്കണമെന്നും ഉദ്ഘാടക പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ തളിക്കുളം, സെക്രട്ടറി നസീഹ് തളിക്കുളം, നാട്ടിക പഞ്ചായത്ത് അംഗം ബഷീർ സൻ എന്നിവർ സംസാരിച്ചു.
ഒന്നിച്ചുള്ള പ്രയത്നത്തിന്റെ ഭാഗമായി എഴുതി തയ്യാറാക്കിയ ഭരണഘടന, ആ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടുത്തെ സംഘപരിവാർ ആളുകൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് അതിനെ ഏറ്റവും കൂടുതൽ ശക്തമായി ഈ വർഗീയവാദികളായിട്ടുള്ള സംഘപരിവാർ എതിർക്കുന്നത്.